കല്യാണം ഇനി വേറെ level. Basid wedding mall, Basid arcade, Poongottukulam, Tirur. Phone 8075214911.
ജില്ലാ പഞ്ചായത്തിലെയും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെയും മുസ്ലിം ലീഗ് അഴിമതിക്കെതിരെ സായാഹ്ന ധർണ നടത്തി. സിപിഐഎം താനൂർ മുനിസിപ്പൽ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ താനൂരിൽ നടന്ന പൊതുയോഗം ജില്ലാ കമ്മിറ്റി അംഗം അഡ്വക്കേറ്റ് പി ഹംസക്കുട്ടി ഉദ്ഘാടനം ചെയ്തു.
അത് രണ്ടാമത്തെ ആള്. മൂന്നാമത്തെ ആൾ ഇസ്മായിൽ മൂത്തേടം. ഇസ്മായിൽ മൂത്തേടം എന്ന് പറയുന്ന ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ചെയ്തു കൂട്ടിയ എന്താണെന്നറിയോ? ആ മൂത്തേടം പഞ്ചായത്തിൽ ഒരു പാവം യൂത്ത് ലീഗുകാരന്റെ ഭൂമി ഉണ്ടായിരുന്നു. ഒരു പണമിടപാടുമായി ബന്ധപ്പെട്ട് കുടുങ്ങിക്കിടക്കുകയായിരുന്നു. ആ ഭൂമിയാണ് ചുളിവിൽ ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഇസ്മായിൽ മൂത്തേടം കൈക്കലാക്കിയത്. നിങ്ങൾ ചിന്തിച്ചു നോക്ക്, യൂത്ത് ലീഗിന്റെ ഒരു നേതാവ് ഭൂമി ഇടപാടിൽ കുടുങ്ങിക്കിടന്നാൽ അയാളെ രക്ഷിക്കാൻ വേണ്ടി സഹായിക്കേണ്ട ആളാണ് മൂത്ത ലീഗ്. യൂത്ത് ലീഗുകാരന്റെ ഭൂമി സാമ്പത്തിക ഇടപാടിൽ പെട്ട് കിടക്കുമ്പോ ആ കിട്ടിയ അവസരം ഉപയോഗപ്പെടുത്തി അവന്റെ നെഞ്ചത്ത് ചവിട്ടി അവന്റെ ഭൂമി കൈക്കലാക്കുകയാണ് ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഇസ്മായിൽ മൂത്തേടം ചെയ്തത്. അതിനെതിരെ പരാതി കൊടുത്തതാരാ? ഞങ്ങളല്ല പരാതി കൊടുത്തത്. അവിടുത്തെ യൂത്ത് ലീഗിന്റെ നേതാവ് പി മുനീറാണ് പരാതി കൊടുത്തിട്ടുള്ളത്. എന്റെ ഭൂമി, എന്റെ ബാപ്പാന്റെ പേരുള്ള ഭൂമി, അത് ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഇസ്മായിൽ മൂത്തേടം തട്ടിയെടുത്തിരിക്കുന്നു എന്ന് ഡിവൈഎഫ്ഐക്കാരല്ല പരാതി പറഞ്ഞത്. ആരാ പറഞ്ഞത്? യൂത്ത് ലീഗിന്റെ
കെ വിവേകാനന്ദൻ അധ്യക്ഷത വഹിച്ചു. ഏരിയ സെക്രട്ടറി സമദ് താനാളൂർ മുഖ്യപ്രഭാഷണം നടത്തി. കെ പി സൈനുദ്ദീൻ, മുഹമ്മദ് സറാർ, അലി കണ്ണന്തളി, പി ടി അക്ബർ എന്നിവർ സംസാരിച്ചു. എം അനിൽകുമാർ സ്വാഗതവും പി അജയ്കുമാർ നന്ദിയും പറഞ്ഞു. TVN news, Tanur.
കല്യാണം ഇനി വേറെ level. Basid wedding mall, Basid arcade, Poongottukulam, Tirur. Phone 8075214911.